നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാ. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ, പങ്ങമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാ. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ, പങ്ങമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒന്ന് തീമോത്തിയോസിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതത്രേ, ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. ഇത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. അപ്പോസ്തലനായ പൗലോസ് ലേഖനങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് താൻ ഏത് കാര്യം എഴുതുന്ന മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ ഓർപ്പിച്ച് ഓർപ്പിച്ച് പറയാറുണ്ട്. അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ പറയാറുണ്ട്. ഒന്ന്, ഇവിടെ പറയുന്നുണ്ട് ശരീരാഭ്യാസം അല്പം പ്രയോജനമുള്ളതാണ്. എന്നാൽ ദൈവഭക്തിയെക്കുറിച്ച് പറയുന്നത് ജീവനാണത്, വരുവാനിരിക്കുന്ന വാഗ്ദത്തമുള്ളതാണ്, സകലത്തിനും പ്രയോജനകരമാണ്. പൗലോസ് പല സമയത്തായിട്ട് ഇങ്ങനെ ലേഖനങ്ങൾ എഴുതുമ്പോൾ പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. പിന്നെ ഇവിടെ പറയാ പിന്നെ പറയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആശ വെച്ചു, അധ്വാനിച്ചു, പോരാടി. പിന്നെ ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇങ്ങനെ പൗലോസ് മൂന്ന് പ്രത്യേക പ്രത്യേക പദങ്ങൾ എടുത്ത് എംപസൈസ് ചെയ്ത് പറയാറുണ്ട്.
ഇവിടെ പറയുന്നുണ്ട്, ആശ വെച്ച ദൈവത്തിൽ ആശ വെച്ചു മാത്രമല്ല അതിൽ അധ്വാനിച്ചു. അധ്വാനിക്കുമ്പോൾ വലിയ പോരാട്ടങ്ങളുണ്ട്. ക്രിസ്തീയ ജീവിതം ഒരു യുദ്ധക്കളത്തിലാണ് നിൽക്കുന്നത് നമ്മൾ അറി അറിയാതെ ഇരിക്കരുത്. അപ്പോൾ നല്ലപോലെ പോരാടണം. അതുകൊണ്ടാണ് തിമോത്തിയോസിന് എഴുതിയപ്പോൾ പറഞ്ഞത്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും പൗലോസ് ഇങ്ങനെ എടുത്തെടുത്ത് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കും പല കാര്യങ്ങൾ എടുത്തെടുത്ത് പറയത്തക്ക കാര്യങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതത്രേ. ഇവിടെ നമുക്കറിയാം, ഇന്നത്തെ തലമുറ മൊത്തം ഈ എക്സസൈസ് ചെയ്യുന്നതിൽ വളരെ ഒരു ഉത്സാഹമില്ല. പഴയ കാലത്ത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അവരധ്വാനിക്കുമായിരുന്നു. അവർ രാവിലെ പറമ്പിൽ പോയി കിളയ്ക്കും, അല്ലെ വയലിൽ പോവും. സ്ത്രീകളാണെങ്കിൽ മുണ്ട് കഴുകും, തുണികളെല്ലാം കഴുകിയിടും, ഇടിക്കും, പൊടിക്കും, അരയ്ക്കും, ഇങ്ങനെയൊക്കെ പല വെള്ളം കോരും, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള അഭ്യാസങ്ങളായിരുന്നു. വെള്ളമൊക്കെ കോരുകയെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഒരുവിധപ്പെട്ട ഭാഗങ്ങളെല്ലാം അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഈ കാലങ്ങളിൽ അതൊക്കെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അധ്വാനിക്കണം, അല്ലെങ്കിൽ അത് എക്സസൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. എന്നാൽ ആത്മീയ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആത്മീയത്തിൽ ഞാൻ ആത്മീയനാണ് എന്ന് പറഞ്ഞ് ഇരിക്കുവാനല്ല പൗലോസ് പറയണ, അധ്വാനിക്കണം. അതിൽ നമുക്കൊരാശ വേണം. മാത്രമല്ല എന്താണെന്നറിയാമോ, അതിൽ പോരാടണം. ക്രിസ്തീയ ജീവിതത്തിൽ പോരാട്ടങ്ങൾ വളരെയാണ്. സഹോദരന്മാരുള്ള പോരാ പൗലോസ് പറയുന്നുണ്ട്, കള്ളന്മാരുള്ള ആപത്ത്, കള്ള സഹോദരന്മാരുള്ള ആപത്ത്, കടലിലെ ആപത്ത്, കടലിലെ ആപത്ത്, ഇങ്ങനെ അനേക ആപത്തുകൾ, വിവിധ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തീയ ജീവിതം പലപ്പോഴും പോരാട്ടത്തിൽ ഉള്ളതാണ്. അപ്പം നമ്മളെ തകർത്ത് കളവാൻ ഗുണം ശത്രു വിവിധ തന്ത്രങ്ങൾ, ഒരുവൻ്റെ വാക്കുകളായിരിക്കാം, മറ്റൊരുവൻ്റെ നോട്ടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ വേറൊരു വിഷയമായിരിക്കാം, എന്തു തന്നെ ആയിക്കോട്ടെ, ആത്മീയ ജീവിതം നയിക്കുവാൻ ആര് മുന്നോട്ടിറങ്ങുന്നോ. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്, ക്രിസ്തുയേശുവിൽ ഭക്തിയോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉപദ്രവങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ചിന്തിച്ചുകൊള്ളണം, ഇത് ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനെ എങ്ങനെ പോരാടി ജയിക്കുക എന്നുള്ളതാണ് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകയാൽ ഈ നാളുകളിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം അത് യഥാർത്ഥ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, വിവിധങ്ങളായുള്ള രീതിയിലുള്ള തന്ത്രങ്ങൾ പോരാട്ടങ്ങളൊക്കെയും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് അതിനെ ജയിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കട്ടെ. വായിച്ച ഭാഗത്തേക്ക് വന്നിട്ട് ഞാൻ ഉടനെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ശരീരാഭ്യാസം അല്പം പ്രയോജനമുള്ളതാണ്. എന്നാൽ ദൈവഭക്തിയെക്കുറിച്ച് പൗലോസ് പറയാണ്, അത് ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തങ്ങൾ ഉള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമത്രേ. അപ്പം നമ്മൾ സകലത്തിനും പ്രയോജനകരമായ ഒരു വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവഭക്തിയോട് ജീവിക്കുക. അപ്പോൾ ക്രിസ്തു യേശുവിൽ ഭക്തിയോട് ജീവിക്കുന്നവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകുമെന്നുള്ള ആ ഒരു കാര്യം കൂടെ മറു സൈഡിൽ നമ്മൾ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ദൈവഭക്തിയോട് ജീവിക്കാൻ. അങ്ങനെയെങ്കിൽ അനേക കഷ്ടങ്ങൾ ജീവിതത്തിൽ വരാം, നിന്ദകൾ വരാം, പ്രതികൂലങ്ങൾ വരാം. ഏ എന്നാൽ അതിലൊന്നും നമ്മൾ ആശ വെച്ച ആ വാഗ്ദത്ത നാടിന് വേണ്ടി അതിനെ മറിച്ചു കളവാനിടയാകാത്ത രീതിയിൽ വിശ്വാസത്തിൽ മുന്നേറുവാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.